നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്ക് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ പുതിയ ചാനൽ ക്രിസ്റ്റോ ജോസഫ് ഒഫീഷ്യൽ നിങ്ങളെല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ സാമ്പത്തികപരമായിട്ടുള്ള വാർത്തകൾ, അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെ ആയിരിക്കും ഉണ്ടാകുക. പ്രധാനമായിട്ടും personal finance, banking, loans, investment, wealth, business തുടങ്ങിയ സബ്ജക്റ്റുകളായിരിക്കും കൈകാര്യം ചെയ്യുക. എല്ലാ പ്രേക്ഷകരും ഇപ്പോൾ തന്നെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും അതോടൊപ്പം തന്നെ കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയോടൊപ്പം തന്നെ ചേർത്ത് നിർത്തേണ്ട കർഷകർക്ക് ലഭിക്കുന്ന മറ്റൊരു പദ്ധതിയായിട്ടുള്ള കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതിയുണ്ട്. കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം ലഭിക്കുന്ന കർഷകർക്കും അതോടൊപ്പം തന്നെ പുതുതായിട്ട് ഭൂമി വാങ്ങുന്ന കർഷകർക്കും എല്ലാം തന്നെ ലഭിക്കുന്നതാണ് ഈ K C C loan എന്ന് പറയുന്നത്. വെറും നാല് ശതമാനം മാത്രമാണ് പലിശയായിട്ടുള്ളത്. ബാക്കി വരുന്ന പലിശ മുഴുവനും കേന്ദ്ര സർക്കാർ സബ്സിഡിയായിട്ട് ബാങ്കുകൾക്ക് അനുവദിക്കുന്ന രീതിയാണ് ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് പ്രതിവർഷം വെറും നാല് ശതമാനം മാത്രം പലിശയിൽ ലഭിക്കുന്ന K C C loan വഴി മുൻപ് നമുക്ക് മൂന്ന് ലക്ഷം രൂപ വരെയാണ് ലഭിച്ചിരുന്നത്. അതും ഈ മൂന്ന് ലക്ഷം രൂപ വരെ ലഭിക്കണമെങ്കിൽ ഈട് നൽകണമായിരുന്നു. രണ്ട് ലക്ഷം രൂപ വരെയായിരുന്നു നേരത്തെ ഈടില്ലാതെ നമുക്ക് ലഭിച്ചിരുന്നത്. എന്നാൽ ഈ ഒരു സഹായം തന്നെയാണ് ഇപ്പോൾ നമ്മുടെ സ്ഥലത്തിൻ്റെയൊക്കെ വിസ്തൃതി അനുസരിച്ച് അതോടൊപ്പം തന്നെ നമ്മൾ കൃഷി ചെയ്യുന്ന വിളയൊക്കെ ആശ്രയിച്ചുകൊണ്ട് ഇപ്പോൾ അതിൻ്റെ പരിധി, വായ്പാ പരിധി അഞ്ച് ലക്ഷം രൂപയാക്കി ഉയർത്തിയിട്ടുള്ളത്. നിലവിൽ കൃഷിഭൂമിയുള്ള ഒരു കർഷകനാണ് ഈ ധനസഹായം ലഭിക്കുക. ഒരു വീട്ടിൽ ഒരാൾക്ക് ലഭിക്കുന്ന രീതിയാണ് ക്രമീകരണം ചെയ്തിരിക്കുന്നത്. അതുമാത്രമല്ല, വീട്ടിൽ തന്നെ ഒന്നിലധികം ആളുകൾക്ക് ഭൂമി ഉണ്ടെങ്കിലും കുടുംബത്തിലെ ഒരാൾക്ക് ആ ആനുകൂല്യം ക്ലെയിം ചെയ്യുന്ന രീതിയിലായിരിക്കും നടപടികൾ കൊണ്ടുപോവുക. സംസ്ഥാനത്തുടനീളം State Bank of India, Union Bank of India തുടങ്ങിയ ബാങ്കുകൾ, പ്രമുഖ ബാങ്കുകളെല്ലാം തന്നെ വഴി ഇത്തരത്തിൽ കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പയ്ക്ക് വേണ്ടിയുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വിമാനയാത്രക്കാരെല്ലാവരും തന്നെ ശ്രദ്ധിക്കുക, ഒരു സന്തോഷ വാർത്ത വന്നിട്ടുണ്ട്. ഇന്ത്യയിലെ അഞ്ച് വിമാനത്താവളങ്ങളിൽ കൂടി അതിവേഗ ഇമിഗ്രേഷൻ ക്ലിയറൻസ് സംവിധാനം ഒരുങ്ങുകയാണ്. കേരളത്തിലെ തിരുവനന്തപുരം, കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള ബ്യൂറോ ഓഫ് ഇമിഗ്രേഷൻ നടപ്പിലാക്കുന്ന Fast Track Immigration Trusted Traveller Programme F T I T T P വ്യാഴാഴ്ച മുതൽ യാത്രക്കാർക്ക് ഉപയോഗിക്കാം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പദ്ധതി ഓൺലൈനായിട്ട് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഇതോടെ യാത്രക്കാർക്ക് ഇമിഗ്രേഷൻ ക്ലിയറൻസ് വളരെ വേഗത്തിൽ പൂർത്തിയാക്കാനായിട്ട് സാധിക്കും. വെരിഫിക്കേഷൻ പൂർത്തിയാക്കിയ ഇന്ത്യൻ പൗരന്മാർക്കും അതോടൊപ്പം തന്നെ Overseas Citizenship of India O C I card ഉടമകൾക്കും ഈ സേവനം ഉപയോഗിക്കാം. ബയോമെട്രിക് വ്യക്തി വിവരങ്ങൾ നൽകി മുൻകൂട്ടി രജിസ്റ്റർ ചെയ്താൽ നീണ്ട ക്യൂ ഒഴിവാക്കി ഓട്ടോമേറ്റഡ് ഇ ഗേറ്റുകളിലൂടെ സുഗമമായിട്ട് നിങ്ങൾക്ക് പുറത്തേക്ക് പോകാം. ഇതിനായിട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ വെബ്സൈറ്റിലെത്തി F T I T T P option തിരഞ്ഞെടുത്ത് ഇമെയിൽ, ഫോൺ നമ്പർ എന്നിവ നൽകി പ്രൊഫൈൽ രജിസ്റ്റർ ചെയ്യണം. തുടർന്ന് പാസ്പോർട്ട് വിവരങ്ങൾ, വിലാസം, യാത്രാ വിവരങ്ങൾ തുടങ്ങിയ വ്യക്തി വിവരങ്ങൾ നൽകണം. അപേക്ഷകന്റെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, പാസ്പോർട്ടിന്റെ സ്കാൻ ചെയ്ത കോപ്പി, അഡ്രസ്സ് തെളിയിക്കാനുള്ള രേഖകൾ എന്നിവയും സമർപ്പിക്കണം. തുടർന്ന് ഇമെയിൽ, എസ് എം എസ് വഴി ആപ്ലിക്കേഷൻ നമ്പർ ലഭിക്കുന്നതാണ്. അപേക്ഷയ്ക്ക് അംഗീകാരം ലഭിക്കാൻ രണ്ട് മുതൽ നാല് ആഴ്ച വരെ സമയമെടുക്കും. ആദ്യഘട്ട അനുമതി ലഭിച്ചാൽ അപേക്ഷകർക്ക് വിരലടയാളം, മുഖചിത്രം പോലെയുള്ള ബയോമെട്രിക് വിവരങ്ങൾ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ഇതിനായിട്ട് വിമാനത്താവളങ്ങളിലെ സംവിധാനമോ ഫോറിനേഴ്സ് റീജിയണൽ രജിസ്ട്രേഷൻ ഓഫീസുകളോ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഈ ഘട്ടവും കഴിഞ്ഞ് കൺഫർമേഷനും കൂടി ലഭിച്ചാൽ വിമാനത്താവളങ്ങളിലെ ഓട്ടോമേറ്റഡ് ഇ ഗേറ്റുകൾ ഉപയോഗിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അഞ്ച് വർഷമാണ് ഇതിൻ്റെ കാലാവധി. ഇതിനുള്ളിൽ പാസ്പോർട്ട് കാലാവധി കഴിഞ്ഞാൽ F T I T T P registration നിങ്ങൾ പുതുക്കേണ്ടതായിട്ട് വരും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ മസ്റ്ററിങ്ങിൻ്റെ തീയതികൾ ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. ഇപ്പോൾ സഹകരണ പെൻഷൻ വാങ്ങുന്ന ജീവനക്കാർക്ക്, അങ്ങനെയുള്ളവർക്കൊക്കെ നിലവിൽ മസ്റ്ററിംഗ് നടപടികൾ, അത്തരത്തിലുള്ള സംവിധാനം ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴി നടക്കുന്നുണ്ട്. എന്നാൽ ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ വാങ്ങുന്നവരുടെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സ്കീമിലൊക്കെ ആനുകൂല്യം വാങ്ങുന്നവരുടെ മസ്റ്ററിംഗ് ആണ് ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നത്. മസ്റ്ററിംഗ് ചെയ്യുന്നതിന് മൂന്ന് മാസത്തോളം സർക്കാർ സമയം അനുവദിച്ചിരുന്നു. ഇത് വിജയകരമായിട്ട് പൂർത്തിയാക്കാത്തവർക്കാണ് ഈ മാസം മുതൽ പെൻഷൻ തടസ്സപ്പെടുന്നത്. അവരുടെ പെൻഷൻ അക്കൗണ്ട് താൽക്കാലികമായിട്ട് മരവിപ്പിച്ച അവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. എല്ലാ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കുക, ഈ മാസം പെൻഷൻ വിതരണം സാധാരണ രീതിയിൽ തന്നെയാണ് നടക്കുന്നത്. സെപ്റ്റംബർ മാസം ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ള തീയതിയിൽ തന്നെയായിരിക്കും സെപ്റ്റംബറിലെ പെൻഷൻ വിതരണം നടക്കുക. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ റെക്കോർഡ് നിരക്കിൽ തന്നെ തുടരുകയാണ് സ്വർണ്ണവില. കേരളത്തിലെ സ്വർണ്ണവിലയിൽ ഇന്നലെ ഏറ്റക്കുറച്ചിലുകൾ രേഖപ്പെടുത്തിയിട്ടില്ല. പവന് എൺപത്തി ഒരായിരത്തി നാൽപ്പത് രൂപ എന്ന നിലയിലും ഗ്രാമിന് പതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപ എന്ന നിലയിലുമാണ് വിപണിയിൽ വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ പുതിയ ചാനൽ ക്രിസ്റ്റോ ജോസഫ് ഒഫീഷ്യൽ നിങ്ങളെല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.